സുഹൃത്തുക്കളെ, ഇന്നും ഒരു വാർത്ത കേട്ടു. അതായത് മലപ്പുറത്ത് നിന്നുള്ള വാർത്തയാണ്. സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞതിന്റെ പേരിൽ യുവതി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഭർത്താവ് കസ്റ്റഡിയിലാണ്. നേരത്തെയും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അതിലും ഇതേപോലെ സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആത്മഹത്യ. യുവാക്കളിലും യുവതികളിലും അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികളിലും വരെ ആത്മഹത്യാ പ്രവണത കൂടി വരികയാണ്. സ്വത്വത്തെ തിരിച്ചറിയാൻ കഴിയാത്തതും ലോകമെന്നാൽ ഭാര്യയും ഭർത്താവും മാത്രമാണ് ധരിക്കുന്നതും ആണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടാവുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞു എന്നുള്ള ചിന്താഗതി, തനിക്കാർക്കും ആരും ഇല്ല എന്ന തോന്നൽ, ജീവിതം വഴിമുട്ടി എന്ന് തോന്നുക, ഇങ്ങനെയുള്ള ചിന്തകളിലൂടെയാണ് ആത്മഹത്യാ പ്രവണത ഉടലെടുക്കുന്നതും അത് പ്രാവർത്തികമാക്കുന്നതും. കേരള യുവത്വത്തെ തന്നെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണിത്. തിരക്ക് പിടിച്ച ഈ ലോകത്തിൽ ആർക്കും ആരെയും മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നു. ആർക്കും ആരോട് പ്രതിബദ്ധതയില്ലാതെ വരുന്നു. ആർക്കും ഒന്നും ചർച്ച ചെയ്യാൻ ആളുകളില്ലാതെ വരുന്നു. എല്ലാവരും ഓട്ടത്തിലാണ്. ഈ ഓട്ടം എവിടേക്ക്? എല്ലാവരും തിരക്കിലാണ്. എന്തിനാണ് തിരക്ക് എന്ന് പോലും അറിയാത്ത രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും വിശകലനം ചെയ്യാനോ അനലൈസ് ചെയ്യാനോ ഉള്ള സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിന് മെനക്കെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആത്മഹത്യയുടെ പാത തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഒരു നിമിഷമെങ്കിലും ചിന്തിക്കാൻ ശ്രമിക്കുക. ഒരു സുഹൃത്തിനെയെങ്കിലും ആത്മാർത്ഥമായി ഉണ്ടാക്കാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളോട് കാര്യങ്ങൾ തുറന്നു പറയുക. മുമ്പോട്ടുള്ള ജീവിതം തീർന്നുപോയി എന്ന് കരുതാതിരിക്കുക. നമ്മെ വഞ്ചിച്ചവരോട് പ്രതികാര മനോഭാവത്തോടെ പെരുമാറാതെ, അല്ലെങ്കിൽ ആത്മഹത്യയിലൂടെ അവരെ വിഷമിപ്പിക്കാം എന്ന് കരുതാതെ, അവർ ചിലപ്പോൾ ഇതിലും നല്ല ജീവിതം ജീവിക്കുന്നുണ്ടാവും. നമുക്കറിയാം, ഇതിന്റെ മുമ്പ് ഒരു യൂട്യൂബ് താരം ആത്മഹത്യ ചെയ്തിരുന്നു. അവൻ അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും അതേപോലെ തന്നെ ആടിപ്പാടി നടക്കുകയും ചെയ്യുകയാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റൊരാൾക്ക് വേണ്ടി ആത്മഹത്യ ചെയ്യുക അല്ലെങ്കിൽ സ്വയം വേദനിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ വിഡ്ഢിത്തമാണ്. മറ്റൊന്ന് വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പണ്ടത്തതുപോലെ തന്നെ ഈ ആധുനിക സമൂഹത്തിലും ഒരാൾ മറ്റൊരാളെ അടിമയാക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ ഈ ചില വീട്ടിലെ അമ്മായിത്തള്ളമാർ യുവതികളുടെ കാലമാടന്മാരായി മാറുകയാണ്. തങ്ങൾ ജീവിച്ച കാലത്തതുപോലെ പുതിയ കുട്ടികൾ ജീവിക്കണമെന്ന് അവർ ശഠിക്കുകയാണ്. അതിന് മറ്റുള്ളവരെ വരുതിയിൽ നിർത്താൻ ശ്രമിക്കുന്നു. ഇതിനെതിരെയുള്ള പോരാട്ടങ്ങൾക്കിടയിൽ പാവം യുവതികൾ തോറ്റുപോകുന്നു. അവർക്കൊന്നുകിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടേണ്ടി വരുന്നു.
തനിക്ക് ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ പോലും ഇവിടെ വന്നു കയറിയതും ഒരു പെൺകുട്ടിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിവരം പോലും ഇല്ലാത്ത, ചിലപ്പോൾ ഇവർ വിദ്യാസമ്പന്നരായിരിക്കും. ഇത് കേരളത്തിൽ കണ്ടുവരുന്നൊരു പ്രവണതയാണ്. ഇങ്ങനെയുള്ള തള്ളമാർ പലരുടെയും ജീവിതത്തിൽ നമുക്ക് തോന്നും ക്രൂരത അങ്ങ് അഫ്ഗാനിസ്ഥാനിലാണ്, അല്ലെങ്കിൽ മറ്റേതോ രാജ്യത്തൊക്കെ കൊടും ക്രൂരത എന്ന് പറയും. അതിലും വലിയ ക്രൂരതയാണ് പല വീടുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ വെറുതെ സ്കൂൾ പോയിട്ടോ അല്ലെങ്കിൽ കോളേജിൽ പോയിട്ടോ കാര്യമില്ല. ജീവിക്കാൻ പഠിക്കണം. മറ്റൊരാളോട് പെരുമാറുന്നത് എങ്ങനെ എന്ന് പഠിക്കണം. ഈ അടുത്ത് തന്നെ വലിയൊരു ചർച്ച നടക്കുകയുണ്ടായി. എന്താണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം? ഒരു നല്ല മനുഷ്യനായി തീരുക, മാനവികത പുലർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ചെറുപ്പത്തിലെ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ കഴിയണം. അതുപോലെ നിറത്തിൻ്റെ പേരിൽ, പണ്ടൊക്കെ ഇത് ലേറ്റസ്റ്റായിട്ട് കേട്ടത് നിറത്തിൻ്റെ പേരിലാണ് ആത്മഹത്യ എന്നാണ്. സൗന്ദര്യം പോരാ. അപ്പോൾ സൗന്ദര്യം പോരാത്ത ആൾക്കാർ സൗന്ദര്യമുള്ള ആളുകളെ കല്യാണം കഴിക്കണം, അല്ലാത്തവർ അവരെ ഉപേക്ഷിച്ച് പോരണം. അതാണ് വേണ്ടത്. അല്ലാതെ കെട്ടി തൂങ്ങാൻ പോവല്ല വേണ്ടത്. ഇനി ഇങ്ങനെ ശഠിക്കുന്നവർ ഈ പീഡനത്തിന് എന്തിനാണ് പീഡിപ്പിക്കാൻ നിൽക്കുന്നത്? പാവപ്പെട്ട പെൺകുട്ടികളെ എന്തിനാണ് പീഡിപ്പിക്കുന്നത്? അവരവരെ പാട്ടിന് വിട്ടാൽ പോരെ? നിറത്തിലല്ലെങ്കിൽ എന്താണ് കാര്യം? പണ്ട് അമേരിക്കയിൽ വർണ്ണവിവേചനം നിർത്തലാക്കാൻ വേണ്ടി വലിയ സമരങ്ങളൊക്കെ നടന്നതാണ്. ഇന്ത്യയിൽ നടന്നിട്ടുണ്ട് ജാതി വ്യവസ്ഥ, അങ്ങനെ പലതും. ഇതൊക്കെ കഴിഞ്ഞു എന്ന് കരുതി മനുഷ്യൻ ആധുനികനാണെന്ന് അഹങ്കരിക്കുകയാണ്. എന്നാൽ എന്താധുനികതയാണ് ഇതിലൊക്കെ ഉള്ളത്? ഒരു മനുഷ്യന് സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്താധുനിക കാര്യം പറഞ്ഞാണ് നമ്മൾ മുന്നോട്ട് പോവുക? ഏതായാലും കൂടുതലൊന്നും പറയുന്നില്ല, മറ്റൊരു എപ്പിസോഡിൽ പറയാം. എന്തായാലും ആത്മഹത്യകളൊന്നിനും ഒരു പരിഹാരമല്ല. ഭർത്തൃപീഡനം, നിറത്തിൻ്റെ പേരിലുള്ള പീഡനം, ഇതൊക്കെ വലിയ കുറ്റമായി കാണാം. എന്നെ നേരത്തെ ഒരു നടിയോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്ന് പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിലിട്ടിരുന്നു. അതൊക്കെ വലിയ സംഭവമായിട്ട് ഇവിടെ കൊണ്ടാടുകയാണ്. നേരെ മറിച്ച് ഇതേപോലുള്ള ആത്മഹത്യകൾ ഇതിന് കാരണക്കാരാവുന്നവരെ കുറിച്ചൊന്നും യാതൊരു നടപടി ഉണ്ടാവില്ല എന്നുള്ളത് നിയമവ്യവസ്ഥ അങ്ങനെയാണ്. അതുപോലെ നാലാളെ കൊന്ന ആൾക്കാർ, കുട്ടിയെ വലിച്ചെറിഞ്ഞ് കൊന്ന ആൾക്കാർ, ഇരുമ്പ് വടി കൊണ്ട് അടിച്ച് കൊന്നാൾ, അതേ നേരത്തെ ഇൻസ്റ്റഗ്രാം പ്രണയത്തിലൂടെ തിരുവനന്തപുരത്ത് നടന്ന സംഭവത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പറയുന്നത് ആൺ സുഹൃത്ത് കുറ്റവാളിയല്ല, കാരണം മരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ആക്രമിച്ചിട്ടില്ല എന്നാണ് കണ്ടെത്തൽ. അപ്പോൾ ഇതൊക്കെ നിസ്സാരമായി കാണുന്നൊരു സമൂഹമാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു അയവ് വരണം. കുറ്റവാളികളെ ശിക്ഷിക്കാനുള്ള ഒരു വകുപ്പ് ആദ്യം വരണം. തക്കതായ ശിക്ഷ കിട്ടണം, എന്നാലേ ഇതൊക്കെ നിൽക്കൂ. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, ജയ് ഹിന്ദ്. വീണ്ടും കാണാം.